Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നിവിടെ ഒരു കായ ബജിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കായ കൊണ്ട് ഒരു ബജി, കടലമാവും അരിമാവൊക്കെ ചേർത്തിട്ട് ഒരു ബജി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം നമുക്ക്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കാം നമുക്ക്. ഉപ്പും കായപ്പൊടിയൊക്കെ വെള്ളത്തിലൊന്ന് അലിയാൻ വേണ്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ വെള്ളത്തിലേക്കുള്ള കടലമാവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 200 ml ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർക്കാം. വെള്ളം കൂടി പോവരുത്. കുറച്ച് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഒരു അര കപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മാവൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി അര കപ്പ് അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി ഏത് പൊടിയായാലും കുഴപ്പമില്ല, വറുത്ത പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പച്ചപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കിട്ടും ബജി. അപ്പം അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇതിലൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിലത് കാണിച്ചിട്ടില്ല, വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളൂ. കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എണ്ണ കുടിക്കാൻ ഉള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ വിസ്ക് വെച്ചിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്യാം.
ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ അയവിൽ മാവ് കിട്ടണം. അപ്പം നമ്മൾ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്ക് ഉള്ള കായയാണിത് കേട്ടോ. ഇത് ബജിക്കായ എന്നൊക്കെ പറയും, പൊണ്ണങ്കായ എന്നൊക്കെ പറയും. പല നാട്ടിൽ പല പോലെയാണ് ഇതിൻ്റെ പേര്. ബജി ഉണ്ടാക്കാനാണിത് കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തി കളയാം നമുക്ക്. സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുക്കണം. ഇതിനേക്കാളും കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കും. സ്ലൈസർ ഉണ്ടെങ്കിൽ നന്നായിട്ട് അരിയാൻ പറ്റും. ഇത് ഞാൻ കത്തി വെച്ചിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ നമ്മളെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ മുക്കിയിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാനൊരു ഗ്ലാസ്സിലൊഴിച്ചിട്ട് അതിൽ മുക്കിയിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. വീഡിയോ എടുക്കലും എല്ലാ പണിയും ഞാൻ തന്നെയായ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വീഡിയോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ബജി എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള ബജിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വീട്ടിലൊക്കെ. അപ്പോൾ നമ്മൾ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ചട്നി കൂടി അരച്ചെടുക്കാം നമുക്ക്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്കത് അരച്ചെടുക്കാം. കുറച്ച് പൊട്ടുകടലയും ചേർക്കുന്നുണ്ട് കേട്ടോ. പൊട്ടുകടലേൻ്റെ ചട്നിക്ക് ഇഷ്ടമാണ്. ഇന്ന് പൊട്ടുകടലേൻ്റെ ചട്നി ഉണ്ടാക്കാം.
2 പിടി കടലയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ചട്നി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പം അടിപൊളി ടേസ്റ്റാണ്.